കർണാടകയിലെ ഹുബ്ബള്ളിയിൽ അഞ്ചു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ ഏറ്റുമുട്ടലിലൂടെ വധിച്ചതായി പോലീസ് അറിയിച്ചു. ഞായറാഴ്ച അശോക് നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു സംഭവം നടക്കുന്നത്. ബീഹാർ സ്വദേശിയായ നിതേഷ് കുമാറിനെയാണ് കൊലപ്പെടുത്തിയത്. ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെടുക്കുന്നത്. പ്രദേശത്ത് കടുത്ത പ്രതിഷേധം അരങ്ങേറുന്നതിനിടെയാണ് പ്രതിയെ ഏറ്റുമുട്ടലിൽ പോലീസ് വധിച്ചത്. പോലീസ് പിടിയിലായതിന് പിന്നാലെ ഇയാൾ പോലീസുകാരെ ആക്രമിക്കുകയായിരുന്നുവെന്നും ആക്രമണത്തിൽ ഒരു പോലീസുകാരന് പരിക്കേറ്റതായും പോലീസ് അറിയിക്കുകയും ചെയ്തു. മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഇയാൾ പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. രക്ഷപ്പെട്ട് ഓടാൻ ശ്രമിക്കുന്നതിനിടെ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് പോലീസ് ഉദ്യോഗസ്ഥനും വ്യക്തമാക്കുകയും ചെയ്തു. ബീഹാറിലെ പട്നയിൽ നിന്നുള്ള ആളാണ് പ്രതി. പ്രതിയുടെ താമസ സ്ഥലത്ത് തിരിച്ചറിയലിനായി കൊണ്ടുപോകുന്നതിനിടെയാണ് ഇയാൾ പോലീസുകാരെ ആക്രമിച്ചതെന്ന് ഹിബ്ബുള്ള പോലീസ് മേധാവി ശശികുമാർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കൊപ്പൽ ജില്ലയിൽ നിന്നുള്ളവരാണ് കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബം. കുട്ടിയുടെ അമ്മ വീട്ടുജോലി ചെയ്തു വരികയായിരുന്നു. ജോലിക്ക് പോകുമ്പോൾ മകളെയും അമ്മ കൂടെ കൂട്ടാറുണ്ടായിരുന്നു. ഞായറാഴ്ച ജോലി സ്ഥലത്ത് നിന്നാണ് കുട്ടിയെ കാണാതാകുന്നത്. തുടർന്ന് കുട്ടിക്ക് വേണ്ടി തിരച്ചിൽ നടത്തി. ഇതിനിടെയാണ് തൊട്ടടുത്തുള്ള കെട്ടിടത്തിലെ കുളിമുറിയിലെ ഷീറ്റിനടിയിലായി കുട്ടിയുടെ മൃതദേഹം കണ്ടെടുക്കുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിന് പിന്നാലെ പ്രദേശത്തെ സി സി ടി വികളടക്കം പോലീസ് പരിശോധന നടത്തി. പിന്നാലെ പ്രതി പിടിയിലായിരിക്കുകയായിരുന്നു. കുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നതായും റിപ്പോർട്ടുകളിൽ വ്യക്തമാണ്. വൈദ്യപരിശോധനയും മറ്റും നടന്നു വരികയാണെന്നും പ്രതിയെ ഏറ്റുമുട്ടലിൽ വധിച്ചതായി പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.